ആന പല സൈസിലുള്ള ആന, കോഴി, ഫുള്ള് കൈത കൃഷിയാണ്. ഇത് കണ്ടേ കോഴിമുട്ട, ഇതാണ് മുട്ട, എന്താണ് മുട്ട ചെടി. എൻ്റെ പൊന്നു മക്കളെ അങ്ങോട്ട് നോക്കി, റബ്ബേ, ഒരു രക്ഷയില്ലാത്തത്. ആ കാണുന്നതാണ് illikal mead എന്ന് പറഞ്ഞ സ്ഥലം. അതിൻ്റെ ആ ഇല്ലിക്കല്ലാണ് കാണുന്നത്. ബ്രെഡ് ഓംപ്ലേറ്റും കട്ടൻ കാപ്പിയും. ഇങ്ങനെയാണ് കാപ്പി കുടിക്കേണ്ടത്. അപ്പോൾ MDRD മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ട്രിപ്പാണ്, വാഗമൺ വരെ പോവാണ്. ചെറിയൊരു ഫാമിലി ടൂറാണ്. അപ്പോൾ ഇൻഷാല്ല ഫസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞത് പരുന്തുംപാറയാണ്. അപ്പോൾ പോണ വഴിക്ക് കണ്ടൊരു അടിപൊളി, തൃശ്ശൂർ ജില്ലയിലാണ്, കറക്റ്റ് സ്ഥലം എന്നറിയില്ല, ഒരു അടിപൊളി വൈബുള്ള സ്ഥലം. നല്ല എന്താ പറയുക, മറ്റേ എന്തിൻ്റെ പേര് പറയും, എൻ്റെ പേര് എനിക്കറിയില്ല, നല്ല കായലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല പോണ കാഴ്ചകളും ഒക്കെ കാണാം. ഇതിൻ്റെ ഓരോ എപ്പിസോഡായിട്ട് ഓരോ വീഡിയോകളും ഇടും ഇൻഷാല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രിപ്പാണ്, യാത്ര വ്ളോഗാണ്. അപ്പോൾ യാത്ര ചെയ്യുന്നത് വാഗമണ്ണിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അതിമനോഹരമായ എന്താ പറയുക ട്രിപ്പ് തന്നെയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ ഇൻഷാല്ല ഇങ്ങനെ കാണാം. അപ്പോൾ പോകുന്ന വഴിയരികിൽ കണ്ട ഒരു കാഴ്ചയാണിത്. ഈ പാടത്തൊക്കെ ഉണ്ടാകുന്ന, എൻ്റെ ഇവിടെ നാട്ടിൽ പുഴയിലൊക്കെ ഉണ്ടാകുന്ന തരം ഒരു ചെടിയാണിത്. അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞങ്ങൾ റോഡ് സൈഡിലൊന്ന് വണ്ടി സൈഡാക്കി കാണാൻ നിർത്തിയതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ടുള്ള ഒരു യാത്രയാണ്. കൂടെ ഉള്ളവരുണ്ട്, അവരുടെ കാഴ്ചയൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല, അവരെ പ്രൈവസി മാനിച്ചിട്ട്. അപ്പോൾ ഇൻഷാല്ല ഇതൊക്കെയാണ് കാഴ്ചകൾ. മനോഹരമായ ചെടിയാണിത്. ഇത് കണ്ടപ്പോൾ നിർത്താതിരിക്കാൻ തോന്നിയില്ല, അപ്പോൾ ഒന്ന് നിർത്തിയതാണ്. കണ്ടിന്യൂ ആയിട്ടുള്ള യാത്രയാണ്. ഞാൻ യാത്ര ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഏകദേശം 100 കിലോമീറ്ററോളം ഓടിയതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഏകദേശം തൃശ്ശൂർ ജില്ലയോട് അടുത്താണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഈ പുല്ല് എന്ന് പറയുന്നത് ഉഷ്ണമേഖല, ഉപോഷ്ണമേഖല, ഏഷ്യ, വടക്കൻ ഓസ്ട്രേലിയ, പിന്നെ കിഴക്കൻ വടക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഉടനീളം കണ്ടുവരുന്ന ഒരു തരം പുല്ലാണ്. സച്ചാരം സ്പോണ്ടേനിയം, കാട്ടുകരിമ്പ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
കാൻസ് പുല്ല് എന്നൊക്കെ ഈ പേരിൽ അറിയപ്പെടുന്നു. 3 മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരുന്നുണ്ട്. പിന്നെ റൈസോമാറ്റസ് വേരുകൾ ആണ് ഇതിനുള്ളത്. അങ്ങനെ ഒരു ഇടങ്ങളിൽ ഉണ്ടാകുകയാണെങ്കിൽ അതങ്ങനെ പരന്ന് കിടക്കും. നല്ല ഭംഗിയാണ് അതിങ്ങനെ കിടക്കുന്നത് കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ നിർത്തിയതാണ്. അതിൻ്റെ അപ്പുറത്തൊരു കായലാണെന്ന് തോന്നുന്നു, ഒരു കായൽ പോലെ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു. അങ്ങനെ അമ്പലങ്ങളും അതുപോലെ വളരെ മനോഹരമായൊരു അമ്പലമാണ് ഈ കാണുന്നത്. കണ്ടപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ കുറച്ച് പഴക്കമുള്ള അമ്പലമാണെന്ന് തോന്നുന്നു. അങ്ങനെ അമ്പലങ്ങളുടെ കാഴ്ചയും അതുപോലെ തന്നെ ചർച്ചുകളുടെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ യാത്ര മുന്നോട്ട് നീങ്ങി. അതുപോലെ മനോഹരമായ ഒരു ചർച്ചാണ് ഈ കാണുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ ഹൈവേയിലേക്ക് കടന്നു. ഈ ഹൈവേ എന്ന് പറയുന്നത് തൃശ്ശൂർ എറണാകുളം ഹൈവേ ആണ്. ഈ റൂട്ടിൽ നിന്ന് വേണം ഞങ്ങൾക്ക് മാറി സഞ്ചരിക്കാൻ. ഞങ്ങൾ വന്നത് ചാവക്കാട് റൂട്ടിൽ നിന്നാണ്. അപ്പോൾ ടോൾ പ്ലാസ കഴിഞ്ഞിട്ടുള്ള റൂട്ടിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി റൂട്ട് നേരം ഞങ്ങൾ പോകുന്നത് കൊല്ലം ജില്ലയിലേക്കാണ്. അപ്പോൾ കൊല്ലം ജില്ല ലക്ഷ്യമാക്കി ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 1:30 മണി ആയിട്ടുണ്ട്. അങ്ങനെ വഴിയരികിൽ കണ്ട ഒരു ഹോട്ടലിൽ ഞങ്ങൾ വാഹനം നിർത്തി. ഇതിന് മുന്നേ ഒരു ഹോട്ടലിൽ കയറിയിരുന്നു. അവിടെ കത്തി റേറ്റായിരുന്നു സാധനത്തിന്. ഒരു ബിരിയാണിക്കൊക്കെ ഭയങ്കര റേറ്റ്, എവിടെയില്ലാത്ത, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത റേറ്റൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ യാത്രയിൽ ഈ ഒരു ഹോട്ടൽ കാണുന്നത്. വളരെ എന്താ പറയുക, വൃത്തിയുള്ളതും മനോഹരമായൊരു ഹോട്ടൽ. അതിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നാൽ ഇവിടുന്ന് തന്നെ ആക്കാൻ വിചാരിച്ചു. അവിടെ എന്താ പറയുക, മനോഹരമായ എന്താ പറയുക ഹോട്ടൽ എന്നൊക്കെ പറയാം, അത്രക്ക് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ. അവിടെ വരുന്ന അവിടെ ലോക്കൽസായിട്ടുള്ള ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട്. അതുപോലെ അതൊരു എന്താ പറയുക, അധികം ആയിട്ടില്ല തുറന്നിട്ട്, കുറഞ്ഞ 1-2 മാസം ആയിട്ടുള്ളൂ എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇത് കണ്ടില്ല, അവിടുത്തെ ചുമരാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ഒരു ചിക്കൻ്റെ ഒരു വിഭവമാണ്. ഇത് ചിക്കൻ ചില്ലി അല്ല, ഒരു തിക്കായിട്ടുള്ളൊരു ചിക്കനാണ്. പക്ഷേ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം തന്നെയാണ്. എന്നാൽ പാകത്തെ റേറ്റും തന്നെ ഉള്ളൂ. പരസ്യത്തിനാണെന്ന് തോന്നുന്നു അവിടെ ഓരോ വിഭവങ്ങളുടെ വീഡിയോ ഒക്കെ ചിത്രീകരിക്കുന്നത്. തൊട്ടപ്പുറത്തെ ടേബിളിൽ കൊടുന്ന് വെച്ചിട്ട് ചെയ്യണത് കണ്ടു. പലതരത്തിലുള്ള വിഭവങ്ങൾ അവിടെ കൊടുന്ന് വെക്കുന്നുണ്ട്. അവിടെ വരുന്നവരൊക്കെ മനസ്സ് നിറയെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് വന്ന ഭക്ഷണത്തിന് 430 രൂപയാണ് ആകെ വന്ന ചാർജ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം ചാലക്കുടി ആ ഏരിയയിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മുന്നിൽ കാണുന്നത് ഒരു ചർച്ചാണ്. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അങ്ങനെ സമയം ഏകദേശം 3:30 അടുത്തിരിക്കുന്നു. നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ഞങ്ങൾ വണ്ടി നിർത്തിയതാണ്.
തൊട്ട് മുമ്പിലായിട്ട് വടക്കേക്കാട്ടുപടി ജുമാ മസ്ജിദാണിത്.
അതിൻ്റെ തൊട്ട് മുന്നിലായിട്ടൊരു മദ്രസ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലേക്ക് കയറി. ഇതാണ് പള്ളീൻ്റെ അകത്തെ കാഴ്ച. അത്യാവശ്യം വലിയ ജുമാ മസ്ജിദ് തന്നെയാണ്. അവിടെ യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളത്തെ ഇത് പൂട്ടിയിട്ടുണ്ട്. ഞാൻ പുറത്ത് നിന്ന് നിസ്കരിച്ചു.
അപ്പോൾ ളുഹറും അസറും ജംഉം കസറൊക്കെ നിസ്കരിക്കാൻ കയറിയതാണ്. ഇതേതാ കറക്റ്റ് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ.
ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പള്ളീൻ്റെ പുറത്തുള്ള ഹാള് പോലെ സജ്ജീകരിച്ച സ്ഥലമാണ്. അവിടെ എന്താ പറയുക, നിസ്കരിക്കാൻ സൗകര്യം ഉണ്ട്. അവിടെ ചിലപ്പോൾ നിസ്കാരം ഉണ്ടായിരിക്കാനാണ് സാധ്യത. അങ്ങനെ ഇതാണ് അവിടുത്തെ കാഴ്ച. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും നിസ്കാരമൊക്കെ കഴിഞ്ഞു യാത്ര തിരിച്ചു.
ഇത് പോണ വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് സംഗതി. ആനുണ്ട്, പുലിയുണ്ട്, പോത്ത്, കാള, ഒട്ടകത്തിൻ്റെ കുട്ടി, സീബ്ര, ഒരു ജാതി സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തെല്ലോ ജാതികളാണ് ഒക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ കോഴി, പോൾ ഗ്രാസ് വിൽപ്പനക്ക്. ഇത് കച്ചവടത്തിനുള്ള സാധനങ്ങളാണ് ഫുള്ള്. അല്ലോ, യാക്ക്, യാക്കല്ലല്ല, യാക്കന്നല്ല, കാട്ടി, കാട്ടി ആന. അതാ പല സൈസിലുള്ള ആന, കോഴി. സംഭവം ഭയങ്കര ഒറിജിനാലിറ്റി തോന്നിക്കണ സംഗതികൾ കേട്ടോ. അതൊക്കെ കച്ചവടത്തിനുള്ളതാണ്. ആളിവിടെ പെയിന്റ് അടിച്ച് ഉണ്ടാക്കണേ, ഒരു കുതിരനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഖ്യ ഒക്കെ സെയിലിനുള്ളതാണല്ലേ? ആ, നിങ്ങൾ തന്നെ ചെയ്യലേ? ഇവിടെ തന്നെ ചെയ്യണേ? ഇതിപ്പോ എന്തൊക്കെ വീട്ടുകാർക്ക് എന്തൊക്കെ കൊണ്ടുവെക്കത്? ഇതിപ്പോ എന്തിനൊക്കെയാണ് കൊണ്ടുപോകല്? റിസോർട്ട്, ആ ആ ആ ആ പാർക്കുകൾക്കൊക്കെ അല്ലേ? ആ, കണ്ടില്ലേ, അവിടെ സംഭവം ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അതവിടെ ഉണ്ടാക്കണ സ്ഥലമാണ്. അങ്ങോട്ട് ഇനിയിപ്പോൾ നമ്മൾ പോണില്ല അവിടെ. എന്നാൽ അത് നമുക്ക് പരുന്തുംപാറ പോളാണ്. അവിടെ വൈകും സമയം, ഇപ്പം തന്നെ വൈകണം, വൈകുന്നേരം അവിടെ എത്തുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് ഒന്ന് കണ്ടാണ്ട് വാച്ച് മീൻ പൊരിക്കണം, എന്തെല്ലാം സാധനങ്ങളാണ്. അതെല്ലാം നമ്മളെന്നാ തിരിച്ചു പോവാ.
ഒക്കെ എന്താ പറയുക, ഉണ്ടാക്കിയിട്ട് അച്ച് വെച്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന് പെയിൻറ്റിങ് ചെയ്യുക, സ്പ്രേ പെയിൻറ്റ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒക്കെ എന്താ പറയുക, നിർമ്മിതിയാണ് ഫുള്ള്. ഇത് സംഭവം ചോദിച്ചാൽ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്താണ് റിസോർട്ടുകൾക്ക്, അതുപോലെ വീടുകൾക്ക്, അതുപോലെ പാർക്കുകൾക്കൊക്കെ വെക്കാനൊക്കെ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. സെയിലൊക്കെ ചെയ്യുന്ന കാരണം അങ്ങോട്ട് കോണ്ടാക്ട് ഇവിടെ ഉണ്ട്. സംഭവം ഏതായാലും കൊള്ളാം ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ പോവാണ്, നേരം വൈകും.
അങ്ങനെ ഞങ്ങൾ അല്പസമയത്തിന് ശേഷം വാഴപ്പള്ളി, പിഴകപ്പള്ളി എന്നൊക്കെ പറഞ്ഞ സ്ഥലമാണത്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഒരു പഴയ പാലം കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. വളരെ പഴക്കം ചെന്ന പാലാണെന്നുള്ളത് അതിൻ്റെ ചുറ്റുഭാഗത്തു നിന്നുള്ള എന്താ പറയുക കാഴ്ചകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്, അതിൻ്റെ ആ ഒരു രീതികളിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് യാത്ര തുടർന്നു കൊണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഞാൻ ഈ യാത്ര പോകുന്നത്. ഞാനും എൻ്റെ വൈഫും ആണ് കൂടെ ഉള്ളത്, പിന്നെ മറ്റുള്ളവരുമുണ്ട്. അപ്പോൾ അവരെ നമ്മളിതിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല, അവരുടെ കാഴ്ചകളൊന്നും. അപ്പോൾ ഞങ്ങളങ്ങനെ കൊല്ലം ജില്ല ലക്ഷ്യമാക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ഞാൻ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ചില ഊടുവഴിയിലൂടെയൊക്കെ നമുക്ക് ഫാസ്റ്റ് റൂട്ട് കാണിച്ചു തരും. അപ്പോൾ ചിലപ്പോഴൊക്കെ പെടാറുണ്ട്. അപ്പോൾ വലിയ വിഷയമൊന്നും എന്താ പറയുക ഉണ്ടായിട്ടില്ല. ഒരു ഒട്ടുമിക്ക റോഡുകളെന്ന് പറഞ്ഞാൽ നല്ല റോട്ട് കൂടി തന്നെയാണ് യാത്ര ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് വെച്ച് പോവുകയാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിലൊക്കെ എത്തുമ്പോൾ നമുക്കൊരു ജംഗ്ഷനൊക്കെ കിട്ടുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് പോവുകയാണ് നല്ലത്. ഏറ്റവും നല്ലത് അവിടെയുള്ള ടാക്സി ഡ്രൈവർമാരോ ഓട്ടോ ഡ്രൈവർമാരോ ഉണ്ടെങ്കിൽ അവരോട് വഴി ചോദിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നാട്ടുകാർക്ക് അറിയണത്ര എന്തായാലും മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ചില റോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഫാസ്റ്റ് റൂട്ടേക്കാരം, പക്ഷേ ഭയങ്കര മോശം റോഡുകളേക്കാരം, ചിലപ്പം അത് വല്ലാത്തൊരു അനുഭവമേക്കാരം. അപ്പോൾ എൻ്റെ യാത്രയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ് ഏറ്റവും നല്ലത് അതാണ്.
കോട്ടയം ജില്ലയിൽ അല്ല, കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ എന്താ പറയുക, വാഗമണ്ണ് പോണ വഴിയിൽ ഇതുണ്ട്. നിങ്ങൾ ഫുള്ള് കൈതകൃഷിയാണ്, ഒരു ലോഡ് കൈതകൃഷി. അഭിമോളെ ഒരു ഏരിയ മുഴുവുണ്ട്. അതുപോലെ ഇത് വരുന്ന വഴിക്കൊക്കെ ഇഷ്ടംപോലെ ഏരിയയിൽ ഉണ്ട് സംഗതി. ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കൈതച്ചക്ക എന്ത് ചെയ്യണത്, കയറ്റി അയക്കണത്. നമ്മളെ നാട്ടിലൊക്കെ മലബാർ ഏരിയയിലൊക്കെ ഇവിടെ നിന്നാണ് കൈതച്ചക്ക വരുന്നത്. ഇതിങ്ങനെ മോൾക്കൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെയൊക്കെ കമ്പിവേലി കെട്ടി വെച്ചേക്കണം.
അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മലകളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, വാഗമൺ ആ ഏരിയയിലുള്ള. എന്തായാലും വൈകുന്നേരമാവും അവിടെ എത്തുമ്പോൾ. ഇൻഷാല്ലാ ഇനി വഴിക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളുണ്ടെങ്കിൽ കാണിക്കാം. അതുപോലെ ഇൻഷാല്ലാ പ്ലാൻ അവിടെ എത്താന്നുള്ള അറിയില്ല, മിക്കവാറും വൈകുന്നേരമാവും ഇൻഷാല്ലാ. അപ്പോൾ യാത്ര വീണ്ടും തുടരുകയാണ്.
അങ്ങനെ കൈതച്ചക്കയുടെ കൃഷിയൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഈ റൂട്ടിൽ ധാരാളം കൃഷിത്തോട്ടങ്ങൾ ഞാൻ കണ്ട്. ഒന്നും കായായിട്ടില്ല, പക്ഷേ എന്താ പറയുക, അതിമനോഹരമായിട്ട് ഒരുപാട് ഏരിയയിൽ ഈ കൃഷി അവർ ചെയ്തിട്ടുണ്ട്. പല വീട്ടിൻ്റെ മുറ്റത്തായാലും ചെറിയ തോട്ടങ്ങളായാലും വലിയ തോട്ടങ്ങളായാലും ഇഷ്ടം പോലെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അതുപോലെ തന്നെ പോകുന്ന റൂട്ടാണെങ്കിലും വളരെ മനോഹരമാണ്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വാഗമൺ റൂട്ടിലേക്ക് പ്രവേശിച്ചു. ചെറിയൊരു റോഡാണത്, അതായത് വലിയൊരു ഹൈവേ പോലത്തെ റോഡൊന്നുമല്ല. ഇത് ഈ റൂട്ടിലൂടെയാണെങ്കിൽ പെട്ടെന്ന് എത്തും വാഗമൺ ഏരിയയിലേക്ക്. പക്ഷേ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് യാത്ര ചെയ്യാനുള്ള ഒരു ദൂരം, ഒരു വഴി മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെ ഹില്ലിൻ്റെ മനോഹര കാഴ്ചകൾ കണ്ടു തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണിത്. ഈ വെള്ളമൊക്കെ ഒലിച്ചു വരുന്ന ഒരു സ്ഥലമാണ് വാഗമൺ. ആ കുന്നിൽ നിന്നൊക്കെ വരുന്ന വെള്ളം ഒലിച്ചു വരുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലം ഒന്ന് കണ്ടപ്പോൾ ഭംഗി തോന്നിയപ്പോൾ വണ്ടി നിർത്തിയതാണ്.
അടിപൊളി സ്പോട്ട്. ഐഷ്, വെള്ളം മഴക്കാലമായിരുന്നുണ്ടെങ്കിൽ സംഭവം ഉഷാറായിരുന്നു. അവിടെ എന്താ പറയുക, അവിടുന്ന് വെള്ളം ചാടണം. ഈ വാഗമൺ ഏരിയ എന്നുള്ള വെള്ളം വരുന്ന ഏരിയയാണ് ഇത്. റോഡ് സൈഡാണ് വാഗമൺ പോണേ. നമ്മളെ ഹൈവേ എന്നൊന്നും പറയാൻ പറ്റില്ല, സാധാ ഒരു പോക്കറ്റ് റോഡ് മാതിരിയുള്ള റോഡ്. ഇതിങ്ങനെ ചവിട്ടിങ്ങനെ കയറി മേലേക്ക് പോവാ. കുത്തനുള്ള കയറ്റില്ലെങ്കിലും എന്താ പറയുക, ചെറിയൊരു സ്ലോപ്പാണ്. ചവിട്ടി പിടിച്ച് ക്ലൈമ്പിംഗ് ഒക്കെ ചെയ്യൂലേ, അതിനൊക്കെ പറ്റിയ സ്ഥലം. എന്നാലും വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നല്ല വൈബായിരുന്നു. സംഭവം ഏതായാലും അടിപൊളി. നമ്മളെ വണ്ടി അവിടെ നിൽക്കുന്നു. ഇൻഷാ അല്ലാ. നമ്മൾ ഇവിടെ അപായം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു, കാഞ്ഞാർ പോലീസ് സ്റ്റേഷൻ. അത് കാഞ്ഞാർ ഇതിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. അങ്ങനെ ഡേഞ്ചർ, ഇവിടെ പുഴയിൽ ഇറങ്ങരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നല്ല എന്താ പറയുക, പിന്നെ റബ്ബർ കൃഷിയുണ്ട്. യാരിത് പന്നാ ഇൻഷാ അല്ലാ പോട്ടെ.
അപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്നത് ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണ്ണിലേക്കുള്ള റോഡാണത്. വളരെ മനോഹരമായ കാഴ്ച ഈ റൂട്ടിലൂടെ കയറിയാൽ കാണാനുണ്ട് കേട്ടോ. അധികം വാഹനങ്ങളൊന്നും ഇല്ലാത്ത ഒരു റൂട്ടും കൂടിയാണിത്. വളരെ മനോഹരമായ കുന്നുകളും മലകളും മരങ്ങളൊക്കെ കണ്ട് യാത്ര അങ്ങനെ ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ ഒരു റോഡാണ്. ഹൈവേ റോഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, സ്റ്റേറ്റ് ഹൈവേ ആണ്, പക്ഷെ ചെറിയ റോഡാണ് സംഗതി.
ഇത് കേട്ടെ കോഴിമുട്ട.
ഇതാണ് മുട്ട, എന്താണ് മുട്ട ചെടി, കോഴിമുട്ട ചെടി.
മുട്ടച്ചെടി. ഇതൊരു ട്രിക്കാണ്. നേരെ ഓപ്പോസിറ്റ് മറ്റേതുണ്ട്.
ചായപ്പീടിയ.
ചായ.
അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആരും നിർത്തും. ഞാൻ വിചാരിച്ചത് വല്ല പൂവോ ചെടി എന്തോണോ. സംഭവം ഉഷാറായി. അപ്പോൾ നമ്മൾ വാഗമണ്ണ് പോണ റൂട്ടാണിത്, കണ്ടില്ലേ? സംഭവം ഇതൊന്നുമില്ല, നമ്മളിവിടെ വണ്ടി സൈഡാക്കണ്ടായ കാരണം കാണിച്ചു തരാം എനിക്ക്. എൻ്റെ പൊന്നു മക്കളെ അങ്ങോട്ട് നോക്കി, റബ്ബേ, ഇതൊക്കെയാണ് മക്കളെ. എന്തെന്നപ്പം ഇതിന് പറയുന്നത്. ഒരിക്കൽ രാത്രി ഞാൻ ഇതുവഴി വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് ഈ കാഴ്ച കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഏകദേശം സമയം എന്താ പറയുക, എത്രയായി സമയം? 6:25, 6:30 ആയിട്ടുണ്ട്. ഒരു ചെറിയ കോടുണ്ട് അവിടെ, താഴെ കുറേ എന്തൊക്കെ ടൗണും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, വരുന്നവരൊക്കെ വണ്ടി സൈഡാക്കാണ് ഇവിടെ. അടിപൊളി. അവിടെ ഒരു കുന്നുണ്ട് അല്ല, അടിപൊളി ഒരു കുന്നുണ്ട്.
ഒരു പേടി വരുന്നുണ്ട് കേട്ടോ.
സൂയിസൈഡ് പോയിന്റാണ്.
ഇതോ?
ആ അവിടെ ആ വന്ന വഴിയല്ലത്, ആ പോണ്, ആ കാറാ പോണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ കാരിക്കോട് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. വളരെ പ്രശസ്തമായ ഒരു വ്യൂ പോയിൻ്റാണ് ഇത്. കുറച്ചും കൂടി മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഴ പെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ഫോഗ്, ആ മഞ്ഞൊക്കെ വരാനുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാനുള്ളത്. ഇതിലൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ ഇവിടെ വാഹനം നിർത്തിയിട്ട് അവിടുത്തെ കാഴ്ച കണ്ടിട്ടാണ് അവർ പോകുന്നത്. അത്രക്കും അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം വൈകുന്നേര സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാഴ്ചൻ്റെ, ഈ കുന്നിൻ്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് വിശദീകരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയാണ് സംഗതി. അങ്ങനെ ഞങ്ങൾ ആ വ്യൂ പോയിന്റിൽ നിന്ന് അല്പദൂരം കൂടി സഞ്ചരിച്ചിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്.
ഇവിടൊക്കെ മല ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും കാണാൻ വയ്യ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ആ കാണുന്നതാണ് illikal mead എന്ന് പറഞ്ഞ സ്ഥലം. അതിൻ്റെ ആ ഇല്ലിക്കല്ലാണ് കാണുന്നത്, ഈ കാണുന്ന അത്.
ഇവിടെ മോള് ഭയങ്കര വൈബാണ്. വൈബ് പോകും ചിലപ്പോ.
നല്ല കാറ്റിലേ, എന്ത് കാറ്റാണ്.
മോളെ
ഒക്കെ പുൽമേടുകളാണ് ഇവിടെ കണ്ടാക്കാം, ഒക്കെ ഫുള്ള് പുല്ലൊക്കെ, ഒന്നും കാണുന്നില്ല. അപ്പോൾ
നല്ല തണുപ്പത്ത്.
ബ്രെഡ് ഓംപ്ലേറ്റും കട്ടൻ കാപ്പിയും.
ആ തരാം.
അപ്പം ഇനി കട്ടൻ കാപ്പി കുടിക്കട്ടെ.
കുഴപ്പമില്ലാത്ത കട്ടൻ കോപ്പി.
ഇങ്ങനെ വെച്ചിട്ട്
എനിക്ക് സ്പൂണൊന്നും വേണ്ട. ആ തരാം, ആ തരാം. ഇതാ.
ഇങ്ങനെയാണ് കാപ്പി കുടിക്കേണ്ടത്, ഒരു ഉന്മേഷം കിട്ടാൻ. ഇതാണ് ബ്രെഡ് ഓംപ്ലേറ്റ് അല്ലേ?
സ്പൂണൊക്കെ കേട്ടിട്ടുണ്ടാവും
അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി.
കുഴപ്പമില്ല, രസമുണ്ട്.
മുളകുണ്ട്, ഉഷാറാണ്. ആ കുരുമുളക് ഇട്ടുണ്ടാവില്ല അത്ര. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫുഡ് പാർസൽ വാങ്ങും. റൂമൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. റൂം ഇവിടെ നിന്നിട്ട് കുരിശുമലക്ക് പോണ റോഡ് അവിടെ നിന്നാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, റൂം എടുത്തുക്കണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഇവിടുന്ന് പാർസൽ വാങ്ങിയിട്ട് പിന്നെന്താ പറയുക, 4 ചപ്പാത്തി, ഒരു ചിക്കൻ ചില്ലി, പിന്നെ ഒരു ബിരിയാണി, ചിക്കൻ ബിരിയാണി അങ്ങനെ ഓർഡർ ചെയ്ത് ഇനി അത് എന്ത് ചെയ്യും, റൂമിക്ക് പറ്റി പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ വാഗമൺ ടൗണിൽ നിന്നും കുറച്ച് ദൂരം സഞ്ചരിച്ച കുരിശുമല, എല്ലാവർക്കും അറിയുന്ന സ്ഥലം കുരിശുമല, മുരുകൻമല എന്നൊക്കെ പറയുന്ന രണ്ട് മലകളുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് തങ്ങൾപ്പാറയുള്ളത്. അപ്പോൾ നമ്മുടെ ട്രിപ്പിൽ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ പരുന്തുംപാറ പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അത് നടന്നിട്ടില്ല. അപ്പോൾ ചില സാങ്കേതിക കാരണത്താൽ അങ്ങോട്ട് എത്തിപ്പെടാനും കുറച്ച് സമയമെടുക്കും. അപ്പോൾ നേരെ എന്ത് ചെയ്തു, വാഗമണ്ണിലേക്ക് പിടിച്ചു. അപ്പോൾ രാവിലെ തങ്ങൾപ്പാറ പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വരുന്ന വഴി റൂമൊക്കെ ഒന്ന് അന്വേഷിച്ച് വഴിയരികിൽ കണ്ടൊരു നമ്പറിൽ വിളിച്ചു. അപ്പോൾ അവർ 1500 രൂപയാണ് റൂമിന് പറഞ്ഞത്. നമ്മളത് പറ്റൂല, 1000-നാണെങ്കിലും ഓക്കെ, റൂം കണ്ടതിന് ശേഷം ഓക്കെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് റൂം കണ്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ലൊരു ഫ്ലാറ്റ് പോലുള്ള സ്ഥലം. അങ്ങനെ എന്താ പറയുക, രണ്ടാമത്തെ ഫ്ലോറിൽ നമുക്ക് അവർ 1000 രൂപക്ക് റൂം തന്നു. ഇവിടെ വരുമ്പോൾ റേറ്റ് അന്വേഷിച്ചിട്ടേ നമ്മൾ റൂം എടുക്കാവൂ. ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാം. പ്രത്യേകിച്ച് അൺസീസണിലാണ് വരുന്നതെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും റേറ്റ്. പിന്നെ സീസണിലാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ റേറ്റിൽ നിന്ന് ഒരു പൊടിക്ക് കുറയൂല. അപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്നത് കുരിശുമലയിലേക്ക് പോകുന്ന റൂട്ടാണിത്. വളരെ മനോഹരമായ എന്താ പറയുക കാഴ്ചകൾ റൂട്ടിലുണ്ട്. നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കണില്ല. ആ ഹില്ല് ഇവിടെ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് റിസോർട്ടുകളും കടകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ യാത്രയുടെ ബാക്കി വിശേഷങ്ങൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. തങ്ങൾപ്പാറയിലെ വിശേഷങ്ങൾ. അതിമനോഹരമായ സ്ഥലമാണ് തങ്ങൾപ്പാറ, നല്ല കാറ്റുള്ള സ്ഥലം. അപ്പോൾ ഇതാണ് റൂം വരുന്നത്. ഇവിടുന്ന് റൈറ്റിക്ക് തിരിഞ്ഞാൽ റൂം എത്തും. റൂമിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് എൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിൽ ഈ വീഡിയോയിൽ വെക്കാം. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ട നല്ല സർവീസായിരുന്നു അവർ. റൂം ഒക്കെ അങ്ങനെ റൂം എന്ത് ചെയ്തു, ഞങ്ങൾ റൂം എടുത്തിട്ട് ആണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ച ഇൻഷാ അല്ലാ കാണും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതുപോലുള്ള യാത്രകളും നല്ല അറിവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടിക്കോളി.
അപ്പോൾ ഇതാണ് food: chapati, chicken chilli, biryani. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് വരുന്നത്. അക്കപ്പാടെ 10 റുപ്യയായി 450 റുപ്യ.